ഹലോ, ഇന്ന് നല്ലൊരു ചിക്കൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറുണ്ണാൻ മറ്റൊരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒട്ടും എല്ലില്ലാത്ത നോക്കി ഒരു നൂറ് ഗ്രാം പീസസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത നോക്കി ഒരു നൂറ് ഗ്രാം ചിക്കൻ എടുക്കുക. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം. ചിക്കൻ മസാല ഓർക്കാതെ കൂടി ചേർത്ത് കൊടുക്കരുത്. ചമ്മന്തിക്ക് ചിക്കൻ മസാല ചേർക്കില്ല. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞു പോവാതെ നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത് ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്ത് തണുക്കാൻ മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒരു പാനിലേക്ക് ഒരു മുറി തേങ്ങ, ഇതിൻ്റെ ആ ഒരു വെള്ളം നനവൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ചധികം ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ആ ഒരു വെള്ളം നനവ് തേങ്ങയുടെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടാക്കി എടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് പുളിയും വാളൻ പുളിയും ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കുക. ഇനി നമ്മുടെ ചിക്കനിലേക്കിട്ട് ഇനി നമുക്ക് കൈപ്പരിപാടിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ കൊണ്ട് അഞ്ച് മിനിറ്റോളം മിക്സ് ചെയ്തെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.